യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിയോഗം സമർപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ചോദിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനം ശ്രദ്ധിക്കുന്ന, ശ്രവിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ സഹായം, ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ, ദൈവം നൽകുന്ന സമാധാനം, ദൈവം നൽകുന്ന സന്തോഷം, ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ സകലതും ജീവിതത്തിൽ അനുഗ്രഹമായി വെളിപ്പെടട്ടെ. സകലതും അനുഗ്രഹമായി വെളിപ്പെടട്ടെ. ഏതെങ്കിലും പ്രയാസത്തിലോ പ്രതിസന്ധിയിലോ ആണോ, അത് മാറും. സ്വർഗത്തിലെ ദൈവം അതിന്മേൽ ഇടപെടും. അത് മഞ്ഞുപോലെ ഉരുകും. ആ പ്രതിസന്ധികൾ മാറും, ആ വെല്ലുവിളികൾ മാറും, ആ രോഗം സൗഖ്യമാകും. സ്വർഗത്തിലെ ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ തുടങ്ങട്ടെ, ചെയ്തു തരാൻ തുടങ്ങട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഒരു വീടിൻ്റെ ഒരു മുറിയിൽ ഒരു ഇരുട്ടുണ്ടെന്നിരിക്കട്ടെ. ആ ഇരുട്ട് മാറാൻ ഒരു സ്വിച്ച് ഓണാക്കിയാൽ മതി. ആ ബൾബ് കത്തുമ്പോൾ ആ മുറിയിലെ കുറച്ച് ഭാഗത്തെ ഇരുട്ട് പോകും, കുറച്ച് ഭാഗത്തെ ഇരുട്ട് അവിടെ നിൽക്കും, മൂലയിലുള്ള ഇരുട്ട് പോവില്ല. അങ്ങനെയല്ല, മുറിയിലെ മുഴുവൻ ഇരുട്ടും പോവും. ഇതുപോലെ ദൈവവചനമാകുന്ന ഈ വെളിച്ചം നിങ്ങളിൽ എത്തുമ്പോൾ, അത് നിങ്ങളിൽ പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ, കുറച്ച് പ്രതിസന്ധികളല്ല മാറുന്നത്, കുറച്ച് പ്രയാസങ്ങളല്ല മാറുന്നത്, ഏതോ കുറച്ച് ബന്ധനങ്ങളല്ല മാറുന്നത്, ആ ഇരുട്ട് ഏതായാലും പൂർണ്ണമായി മാറും. എന്നിട്ട് അവിടെ മുഴുവൻ, അത് വ്യക്തിയിലാണേലും ജീവിതത്തിലാണേലും ഭവനത്തിലാണേലും അത് നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയിലാണെങ്കിലും അത് മുഴുവനായത് വെളിച്ചമുള്ളതായി മാറും. ആ പ്രകാശം അവിടെ പ്രകാശിപ്പിക്കും. ആ പ്രകാശം അവിടെ വെളിപ്പെടുമ്പോൾ ഇരുട്ട് തൂത്തെറിഞ്ഞ് അവിടുന്ന് പോകും. ഇരുട്ട് തുടച്ചു മാറ്റപ്പെടും. സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ടൊക്കെ മാറ്റിത്തരും. ആ പ്രതിസന്ധി മാറും. ധൈര്യമായിട്ടിരിക്കാം, സന്തോഷമായിട്ടിരിക്കാം. എന്നൊരു വചനം കേൾക്കുമ്പോൾ ആ വചനം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒരു വാക്യമാണ്. ഒത്തിരി പേരിങ്ങനെ പറയുന്നുണ്ട്, അവർക്ക് ജോലിയായി, എനിക്ക് മാത്രം ജോലിയായില്ല. അവർക്കൊക്കെ വീടായി, എനിക്ക് മാത്രം വീടായില്ല. അവർക്കൊക്കെ നല്ല സ്ഥാനങ്ങളിലെത്താൻ പറ്റി, നല്ല ജോലിയായി, നല്ല വീടായി, കാറായി, എനിക്ക് ഇവിടെ എത്താൻ പറ്റിയില്ല.
എൻ്റെ കാര്യം എല്ലാം പുറകിലാണ്, ഞാൻ മാത്രമാണ് ജീവിതത്തിൽ തോറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്.
പുറകിലാണ്, മാത്രമാണ് ഇരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു എനിക്കെന്തോ ഒരു ശാപം കിട്ടിയ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു എന്തോ തോന്നുന്നത്,
അല്ലെങ്കിൽ എൻ്റെ കാര്യം മാത്രം എന്താ ശരിയാകാത്തത്, എൻ്റെ പ്രാർത്ഥന മാത്രം എന്താ കേൾക്കാത്തത്, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പോലും ദൈവസന്നിധിയിൽ എത്തുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ശരിയാകാത്തത്, മാത്രമെന്താ കേൾക്കാത്തത്, പ്രാർത്ഥന പോലും ദൈവസന്നിധി എനിക്ക് തോന്നുന്നു.
ഇങ്ങനെയൊക്കെ മനസ്സ് വിഷമിക്കുന്നവരുണ്ട്, വേദനിക്കുന്നവരുണ്ട്.
ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ട്, വേദനിക്കുന്നവരുണ്ട്.
എന്നാലൊരു വചനം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്.
കൊണ്ടുവരികയാണ്.
നിങ്ങളിപ്പോൾ ചേർന്ന് നിൽക്കുന്നത് ദൈവത്തോടാണ്, ദൈവത്തിൻ്റെ വചനത്തോടാണ്.
നിൽക്കുന്നത് ദൈവത്തോടാണ്, വചനത്തോടാണ്.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാമത്തെ വാക്യമൊന്ന് വായിക്കുകയാണ്.
സുവിശേഷം അധ്യായം വായിക്കുകയാണ്.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15:5, ഞാൻ മുന്തിരിവള്ളിയാണ്, നിങ്ങൾ അതിൻ്റെ ശാഖകളാണ്.
15:5, ഞാൻ വള്ളിയാണ്, നിങ്ങൾ ശാഖകളാണ്.
ദൈവവചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എന്നോടും നിങ്ങളോടും പറയുന്ന വാക്കാണ്.
വാക്കാണ്.
ഒരു മുന്തിരിവള്ളി ശാഖയും പോലെയാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവത്തോടുള്ള ബന്ധം അതുപോലെ ഒട്ടിയാണ് നിൽക്കുന്നത്, ചേർന്നാണ് നിൽക്കുന്നത്.
പോലെയാണ് കേൾക്കുന്ന ദൈവത്തോടുള്ള ബന്ധം അതുപോലെ നിൽക്കുന്നത്, നിൽക്കുന്നത്.
അങ്ങനെ നിന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഗുണമുണ്ടോ?
അങ്ങനെ നിന്നതുകൊണ്ട് എനിക്ക് നന്മയാണോ?
നന്മയാണോ?
അങ്ങനെ നിന്നതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ?
പരിഹാരമാകുമോ?
അടുത്ത വാക്യം, ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും.
അടുത്ത വാക്യം, ആര് എന്നിലും അവനിലും വസിക്കുന്നുവോ അവൻ ഫലം പുറപ്പെടുവിക്കും.
ആ വ്യക്തി ദൈവത്തോടും ദൈവവചനത്തോടും ചേർന്ന് നിൽക്കുന്ന വ്യക്തി ഫലം പുറപ്പെടുവിക്കും.
ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തി പുറപ്പെടുവിക്കും,
അവൻ്റെ ജീവിതത്തിൽ നന്മകൾ വെളിപ്പെടും.
വെളിപ്പെടും.
ഫലമുണ്ടായി വരുന്നത് പോലെ നന്മകളുണ്ടായി വരും, അനുഗ്രഹങ്ങളുണ്ടായി വരും.
പോലെ ഉണ്ടായി വരും, ഉണ്ടായി വരും.
കാരണം ദൈവത്തോടും എന്തിനോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നോ അത് നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും.
ദൈവത്തോട് എന്തിനോട് ചേർന്ന് നിൽക്കുന്നോ തുടങ്ങും.
എന്തിനോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നോ അതിൻ്റെ നന്മകൾ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങും.
ചേർന്ന് നിൽക്കുന്നോ വെളിപ്പെടാൻ തുടങ്ങും.
ഒരു ചൊല്ലുപോലും ഉണ്ട്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട്, ജീവനില്ലാത്ത കല്ലിന് പോലും കിട്ടും അതിൻ്റെ സൗരഭ്യമെന്ന്.
പോലുമുണ്ട്, ഏറ്റുകിടക്കും, കല്ലിനുമുണ്ട്, ജീവനില്ല കല്ലിന് പോലും സൗരഭ്യം.
എന്തിനോടാണോ നിങ്ങൾ ചേർന്ന് നിൽക്കുന്നത്?
എന്തിനോടാണോ നിൽക്കുന്നത്?
എൻ്റെ കാര്യം ശരിയായില്ലല്ലോ, എൻ്റെ കാര്യം മുന്നോട്ട് പോകുന്നില്ലല്ലോ, എനിക്കൊരു വഴിയും തുറന്ന് കിട്ടുന്നില്ലല്ലോ, അവർക്കൊക്കെ ഒട്ടും പ്രാർത്ഥിക്കാഞ്ഞിട്ട് പോലും വഴികൾ തുറന്നല്ലോ, അവരുടെ ജീവിതമൊക്കെ ഭാഗ്യമാണല്ലോ, എനിക്കെന്തോ പ്രശ്നമുണ്ട്, എന്നിലെന്തോ ശാപം കിടപ്പുണ്ട്, എന്നിലെന്തോ ബന്ധനം കിടപ്പുണ്ട്, ഞാനേതോ വലിയ പൈശാചിക ശക്തിയുടെ ബന്ധനത്തിലാണ്.
എന്റെ കാര്യം ശരിയായില്ലല്ലോ, എന്റെ കാര്യം പോകുന്നില്ലല്ലോ, ഒരു വഴി കിട്ടുന്നില്ലല്ലോ, അവർക്കൊക്കെ ഒട്ടും പ്രാർത്ഥിക്കാഞ്ഞിട്ട് പോലും തുറന്നല്ലോ, അവരുടെ ജീവിതമൊക്കെ ഭാഗ്യമാണല്ലോ, എന്തോ പ്രശ്നമുണ്ട്, ശാപം കിടപ്പുണ്ട്, ബന്ധനം കിടപ്പുണ്ട്, പൈശാചിക ബന്ധനത്തിലാണ്.
ചിന്തിക്കണ്ട.
ചിന്തിക്കണ്ട.
ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന നീ ഫലം പുറപ്പെടുവിക്കും.
നിൽക്കുന്ന നീ ഫലം പുറപ്പെടുവിക്കും.
നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നൊരു ഫലമുണ്ട്.
ഫലമുണ്ട്.
വചനമാ പറഞ്ഞത്, ദൈവത്തിൻ്റെ വചനമാ കേട്ടത്.
വചനമാ കേട്ടത്.
ഞാൻ മുന്തിരിവള്ളി പോലെയും ഞാൻ മുന്തിരിച്ചെടി പോലെയും നിങ്ങൾ ശാഖകളുമാണെന്ന്.
വള്ളി പോലെയും നിങ്ങൾ ശാഖകളുമാണെന്ന്.
മുന്തിരിച്ചെടി ഒരു സ്ഥലത്തും ശാഖ 10 മീറ്റർ അപ്പുറത്തുമല്ല, അതിനോട് പറ്റിച്ചേർന്ന് ഒട്ടി നിൽക്കുന്ന ഒന്നാണ്.
അപ്പുറത്തുമല്ല, അതിനോട് നിൽക്കുന്ന ഒന്നാണ്.
ദൈവവചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തോട് പറ്റി നിൽക്കുന്ന ഒരാളായി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു കുടുംബമായി മാറി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തിയായി മാറി.
ഒരാളായി, കുടുംബമായി മാറി, വ്യക്തിയായി മാറി.
അതിനുവേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ വചനം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങുമ്പോൾ ദൈവത്തോട് ബന്ധമുള്ളവരായി മാറി, ദൈവത്തോട് അടുത്തു വന്നു. ഉറപ്പ് തരുക ദൈവം, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കും. അത് വളരും, അത് വാടിപ്പോകത്തില്ല. അതിൽ പൂക്കൾ വരും, അതേ കായ്കളുണ്ടാകും, അത് ഫലമായി മാറും. മറ്റൊരാൾക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല, ഇങ്ങനെയൊന്നും ചിന്തിച്ചിനി ഡൗൺ ആകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, നിങ്ങൾ ഫലമുള്ളവരായി മാറും. നിങ്ങൾക്കൊരു പക്ഷേ നല്ലൊരു നന്മ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കി തന്ന് നിങ്ങൾ ഫലമുള്ളവരായി മാറും. നല്ലൊരു ഭവനം തന്ന്, നല്ല ആരോഗ്യം തന്ന്, നല്ല സന്തോഷം നൽകി, നല്ല സ്വസ്ഥത നൽകി, നല്ല ഭാവി നൽകി, നല്ല വിശ്വാസം നൽകി, നല്ല ബന്ധങ്ങൾ നൽകി നിങ്ങൾ ഫലമുള്ളവരായി മാറും. നല്ല ഫലമുള്ളവരായി മാറും. ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളോട് തന്നെ, കർത്താവേ, ഞാൻ എത്ര നാളായി മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ പോലെ ഞാനും എൻ്റെ കുടുംബവും നിൽക്കുന്നു. എനിക്കും വളരണം, എനിക്കും ഫലം പുറപ്പെടുവിക്കണം. പലരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടു, പലരുടെ മുമ്പിൽ ഞാൻ തോറ്റുപോയ പോലെയാ. എൻ്റെ മനസ്സൊത്തിരി ഡൗണാണ്, എനിക്കൊത്തിരി പ്രയാസമുണ്ട്. ഞാൻ പലപ്പോഴും എനിക്ക് ഈ വചനമൊന്നും കേൾക്കണ്ട എന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുമ്പോൾ അത് നിങ്ങളിൽ ഉണ്ടാകുന്നത് ഫലങ്ങളാണ്. അത് നിങ്ങളിൽ തരുന്നത് ഫലങ്ങളാണ്. നിരാശയല്ല, ഫലമാണ്. അത് കാണുന്നത് പോലും ഒരു പ്രതീക്ഷയാണ്. അത് കാണുന്നതൊരു സന്തോഷമാണ്, അതൊരു കുളിർമയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മകൾ നിങ്ങൾക്ക് വെളിപ്പെട്ടു വരും. അത് ഫലമായി വരും, അത് അനുഗ്രഹമായി വരും. അത് നിങ്ങളുടെ കുടുംബത്തിൽ, വ്യക്തിജീവിതത്തിൽ, പ്രാർത്ഥനാ വിഷയത്തിൽ, നിയോഗത്തിൽ വെളിപ്പെടും, വെളിപ്പെടും, വെളിപ്പെടും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നേ ദിവസം ഈ വചനം കേട്ട് പ്രാർത്ഥിച്ചു. നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുമല്ലോ. അതൊരു അനുഗ്രഹത്തിൻ്റെ നാളുകളായി മാറണം. അനേകം ആളുകൾ അനുഗ്രഹിക്കപ്പെടണം. അനേകം ആളുകൾ ക്രിസ്തുവിൽ ഒരുപാട് പേർ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടണം, വിടുവിക്കപ്പെടണം. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. മുന്തിരിച്ചെടിയോട് ചേർന്നു നിൽക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വചനത്തോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചിരിക്കും, വിടുതൽ ലഭിച്ചിരിക്കും, ആ പരീക്ഷ പാസ്സായിരിക്കും, ആ പ്രശ്നം മാറിയിരിക്കും, ആ പ്രതിസന്ധി മാറിയിരിക്കും, ആ ഒരു നന്മ ലഭിച്ചിരിക്കും, ആ ഒരു ഉത്തരം ലഭിച്ചിരിക്കും, ലഭിച്ചിരിക്കും. ഞങ്ങൾ വിശ്വസിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും എല്ലാവിധ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
ആരോഗ്യവും ദീർഘായുസ്സും ഒക്കെ ദൈവം തരട്ടെ.
ദൈവം തരട്ടെ,
സന്തോഷവും സമാധാനവും തരട്ടെ.
തരട്ടെ.
സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, സാധ്യമായ എല്ലാവർക്കും ഈ വചനം കൊടുക്കുക. ഈ വചനത്തിലൂടെ അനേകർ ഫലമുള്ളവരായി മാറും.
കൊടുക്കുക. മാറും.
അവർക്കൊരു സാക്ഷ്യമായത് തീരും. ഒരു നാൾ നിങ്ങൾ ഒരുപക്ഷേ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയും.
സാക്ഷ്യം പറയും.
സ്വർഗത്തിലെ ദൈവത്തിന്റെ ഭാഗ്യം തരും. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് നമുക്ക് കാണാം.
5:30 ഒരുമിച്ച് നമുക്ക്.
ആമേൻ.